ഇന്ന് ചെറിയ പെരുന്നാളാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു, കുറച്ച് തേനും കുറച്ച് അയമോദക വെള്ളം കൂടെ ചേർത്ത് ഞാനങ്ങ് കുടിച്ചു. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇന്ന് ചെറിയ പെരുന്നാളായതുകൊണ്ട് വീശപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. ഞാൻ ഇന്നലെ വീട്ടിൽ പോയി വീശപ്പത്തിൻ്റെ തട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അതുമെല്ലാം തുടച്ചങ്ങോട്ട് വെച്ചു. അതിനുശേഷം പിന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ രീതിയിലാണ് മാവ് കുഴച്ച് വെച്ചത് കേട്ടോ. അപ്പം നമ്മൾ അതേ രീതിയിലാണ് വീശപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത്. എന്നിട്ട് എന്നിട്ട് വീശപ്പത്തിൻ്റെ തട്ടിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി നമ്മളിതുപോലെ മാവ് ഇതുപോലെ വീച്ചി ഇങ്ങനെ ഇടണം കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനാണെന്നെങ്കിൽ നമ്മൾ തേങ്ങയാണ് ഇതുപോലെ ഇടുന്നത്, തേങ്ങ ചിരകിയതാണ് നമ്മൾ ഇതുപോലെ ഇടുന്നത്. പക്ഷേ ഇതിനകത്ത് ഇടിയപ്പം നമ്മൾ വീശപ്പത്തിൻ്റെ തട്ടിനകത്ത് നമ്മൾ എണ്ണയാണ് തേക്കുന്നത്. അപ്പം നമ്മളിതുപോലെ ഇടിയപ്പത്തിൻ്റെ തട്ടിലോട്ട് ഇതുപോലെ ഇറക്കി വെച്ചു. ആവി കയറുന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ നസിയക്കൊച്ചിൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു കേട്ടോ. ഇന്ന് പെരുന്നാളായതുകൊണ്ട് അവിടെ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ എന്തൊക്കെയോ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞായിരുന്നു, ദമ്മിടണമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാം ഇങ്ങനെ ഒരു പരുവത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം നോക്കി ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയപ്പോൾ അവളിതുപോലെ നെയ്യൊക്കെ ഒഴിച്ചു ഇതുപോലെ കറുവപ്പട്ടയൊക്കെ ഇട്ട് നമ്മൾ ചോറ് ഇതുപോലെ വേവിച്ചെടുക്കാൻ തുടങ്ങുന്നു. കുട്ടിപ്പട്ടാളങ്ങൾ ഓടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് തിരിച്ചു വന്നു, കാരണം അപ്പോഴത്തേനും നമ്മുടെ വീശപ്പം വെന്തായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്നും ഇതുപോലെ അടുക്കി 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 ഇതുപോലെ വേവിച്ച് നമ്മൾ കാസറോളിനകത്തോട്ട് ഇതുപോലെ ഇട്ടു. ഞാൻ പിന്നെ ഇതുപോലെ ഇന്നലെ ഇതുപോലെ ഇന്നലത്തെ ദിവസം ഇതുപോലെ ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പല്ലിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടായിരുന്നു ഇതുപോലെ തയ്യലിട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഇനി കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടില്ല, ഇനി ഒരു ദിവസം ഇടാം. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ കുറച്ച് ബീഫ് കറി ഇതുപോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വെച്ചതാണ് ബീഫ് കറി, അതും ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പം അത് രണ്ടും കൂടെ കൂട്ടി കുറച്ച് ചെമ്മീൻ റോസും നമ്മുടെ രണ്ട് ബീശപ്പും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ബീഫ് കറിയും കൂടെ കൂട്ടി രാവിലത്തെ പരിപാടി ഞാൻ കഴിഞ്ഞു കേട്ടോ. ഇന്ന് തുമ്പൂസ് ഇല്ലാത്തത് കൊണ്ട് തുമ്പൂസിനെ വീട്ടിൽ കൊണ്ടാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഇത് കഴിച്ചിട്ട് എനിക്ക് തുമ്പൂസിനെ വിളിക്കാൻ പോകണം. അടിപൊളിയായിരുന്നു കേട്ടോ വീശപ്പം. ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കിയത്, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടിയപ്പത്തിൻ്റെ രീതിയിൽ മാവൊക്കെ കുഴച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതെല്ലാം പാദമ്പറൊക്കെ നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേന് നമ്മുടെ നസിയെക്കുറിച്ച് വീണ്ടും നമ്മുടെ ബിരിയാണി എല്ലാം ആയിട്ട് വന്നു കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, കൊണ്ടുവച്ചിട്ട് ഓടിപ്പോയി. ഞാൻ പിന്നെ പോയി നോക്കി അതെന്താണെന്ന് നോക്കിയപ്പം ബിരിയാണിയുടെ ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിക്കാൻ നിന്നില്ല, തുമ്പൂസിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടേ കഴിക്കുന്നുള്ളൂ വിചാരിച്ചു. പിന്നെ ഞാൻ നേരെ തുമ്പൂസിനെ വിളിക്കാൻ ഇറങ്ങി പുനലൂർ പോയി. ഞാൻ പിന്നെ വിചാരിച്ചു എനിക്കൊരു ചപ്പൽ വാങ്ങിക്കണമായിരുന്നു, സാൻഡൽ മേടിക്കണമായിരുന്നു. അങ്ങനെ എൻ കെ സിൽക്സിൽ എൻ കെ ഫുഡ് വെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറി ഞാൻ ഇതുപോലെ ചപ്പൽ നോക്കിയപ്പോൾ എനിക്ക് ഈ ചപ്പൽ ഇഷ്ടപ്പെട്ടു കേട്ടോ, സാൻഡൽ ഇഷ്ടപ്പെട്ടു. അതിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. പിന്നെ അത് ഞാൻ നേരെ പർച്ചേസ് ചെയ്തു. ഞാൻ ഇവിടെ നിന്നാണ് കൂടുതൽ സാൻഡൽസ് കളക്ട് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ പല പല വെറൈറ്റീസ് വരുന്നത് കാരണം ഞാൻ ഇടയ്ക്ക് ഇവിടെ നിന്നാണ് ചപ്പൽസ് വാങ്ങിക്കാറുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് അത് പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ എൻ്റെ പഴയ ഒരു മൊബൈൽ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം ആ മൊബൈലിൻ്റെ ബാറ്ററി ബൾജായി. അത് കാരണം ഞാനത് നന്നാക്കാൻ പോയി ബാറ്ററി മാറാനായിട്ട് അവിടെ പോസ്റ്റായിട്ട് കുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ മൊബൈൽ കളയാൻ വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ബാറ്ററി മാറി, അതങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ കിട്ടി. പിന്നെ അവിടുന്ന് ഞാൻ നേരെ പോയി തുമ്പൂസിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. ഇത് ഞങ്ങളുടെ തേജൂട്ടനാണ് കേട്ടോ. തേജൂട്ടനെയൊക്കെ കണ്ടു. ഞങ്ങളുടെ വിച്ചുണുമാമൻ്റെ മോനാണ് കേട്ടോ ഞങ്ങളുടെ തേജൂട്ടൻ. തേജൂട്ടനെയൊക്കെ കണ്ടു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങളുടെ തേജുക്കുട്ടനെ. തേജൂട്ടനെ കണ്ടു നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലായിരുന്നല്ലോ നമ്മുടെ നസിയ കൊച്ചിൻ്റെ ബിരിയാണി.
അപ്പോൾ അതൊക്കെ എല്ലാം എടുത്ത് വെച്ചൊന്ന് ചൂടാക്കി ഞാനും തുമ്പൂസൂടെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, see you.